ഞങ്ങളുടെ സ്ത്രീകളുടെ മുഴുവൻ മുടിയും മുറിക്കാനാ മുടി മുറിച്ച് പ്രതിഷേധിക്കുക, സ്വയം പീഡനം.
ആണോ? ഓ, ഞങ്ങളൊക്കെ പ്രാർത്ഥന കൂടെ ഉണ്ട്. ഏ
മൈക്കിൽ സംസാരിക്കണം.
സംസാരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. തിങ്കളാഴ്ച മുതലല്ലേ? എത്ര പേരുണ്ട് ഇപ്പോ?
ഇപ്പം മുപ്പതോളം പേര് കയറി വന്നിട്ടുണ്ട്.
ആ,
അതുണ്ടാവാതിരിക്കാൻ ഞങ്ങൾ അതികഠിനമായി ദൈവത്തോട് പ്രാർത്ഥിക്കും കേട്ടോ.
ഉണ്ടാവാതിരിക്കണം,
ഒന്ന് നന്നായി പ്രാർത്ഥിക്കണം.
ഉണ്ടാവാതിരിക്കണം. അതിനു മുമ്പേ നിങ്ങൾക്ക് വിധി വരട്ടെ. നാൽപ്പത്തെണ്ണായിരിക്കും. കുറേ നാൾ, ഇപ്പൊ എത്ര ദിവസമായി? നാൽപ്പത്തെട്ട്.
ആ ടി വിയിൽ കാണിക്കും.
ഇതെന്താ കണ്ണു തുറക്കുന്നത്?
അമ്മ അമ്മ ടി വി കാണിക്കും.
ശരിക്കും നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം?
ഞങ്ങൾക്ക് വേറെ ഒന്നും ആവശ്യമില്ല മേഡം. ഞങ്ങൾക്ക് എഴുന്നൂറ് രൂപ ഡെയിലി വേജസിൽ ഇരുപത്തൊന്നായിരം രൂപ ഒരു മാസം കിട്ടണം.
കിട്ടണം.
പിന്നെ ഞങ്ങൾക്ക് വിരമിക്കൽ പ്രായം ഇപ്പം അറുപത്തിരണ്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ആ,
ആ അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമായിട്ട് കിട്ടണം. അതെല്ലാ സ്റ്റേറ്റുകളും കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നതാണ്.
ഇത് മാത്രമല്ല മാഡം, ഞങ്ങൾ ഈ അറുപത്തിരണ്ട് വയസ്സിൽ ഞങ്ങളെ പിരിച്ചുവിടാനുള്ള ഉത്തരവ് വീണ ജോർജ് മന്ത്രിയാണ് ചെയ്തത്. ആ ഉത്തരവ് ഒരു അറുപത്തഞ്ചാക്കിയായിരുന്നു പ്രശ്നമില്ല. ഞങ്ങൾ വിശ്വസിക്കില്ല. പിന്നെ ഞങ്ങൾക്കുള്ള ഇരുപത്തൊന്നായിരം എന്ന് ഞങ്ങൾ പറയാൻ കാരണം എഴുന്നൂറ് രൂപ മാത്രമാണ് ആകുന്നത്. പക്ഷെ അത് ഇപ്പം ഒരു സമരം പറയുമ്പം ഞങ്ങൾ അത്രയും ഈ അവർ പറയുന്ന ദുർശാഠ്യക്കാരല്ലേ ഞങ്ങൾ.
ഉം.
അതിലൊരു സ്വല്പം ഇളവൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. വരും വരും.
എടുക്കുന്നോ? എന്താ നിങ്ങൾ എടുക്കുന്നുണ്ടോന്നോ?
ഞങ്ങൾ എടുക്കുന്നുണ്ട്.
ആ, എടുത്തോ. ഞാൻ ഇപ്പൊ വന്നിരിക്കുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എടുത്തോളണം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. പതിനെട്ട്. ആന്റി ജസ്റ്റ് സൈഡ് തരാമോ? ഞാൻ ഇവിടെ ഇരിക്കാമോ? എനിക്കാണ് നല്ലത്.
വാ, പോര്, വാ.
ആ പറഞ്ഞോ.
നമ്മൾ വേറെ ഒന്നിനും വന്നതല്ല. കുറെ നാളുകളായിട്ട് സ്ത്രീകൾ ഇങ്ങനെ വെയിലത്ത് കഷ്ടപ്പെട്ട് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അതിന് സ്ത്രീകൾ എന്നുള്ളൊരു പരിഗണനയ്ക്ക് വേണ്ടി സപ്പോർട്ടിന് മാത്രമാണ്. എനിക്കിതിൽ രാഷ്ട്രീയമോ ഒന്നും, എല്ലാ സ്ത്രീകളെയും കണ്ടപ്പോൾ എനിക്ക് ഞാനിവിടെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ ഒരാഗ്രഹം ഇവരുടെ കൂടെ നിൽക്കണം തോന്നി. കാരണം ജോലി ചെയ്തുള്ള സാമ്പത്തികം, അവർ ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകളാണ്. അവർക്ക് കിട്ടേണ്ടത് ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് കിട്ടുക തന്നെ വേണം. അപ്പോൾ അതിന് എനിക്ക് വേറെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയപരമായിട്ടൊന്നുമല്ല, എൻ്റെ മനസ്സിൻ്റെ ഒരു പ്രാർത്ഥന ഇവരുടെ കൂടെ ഞാനുണ്ട്. മാനസികമായിട്ട് ഞാനത് വളരെ വിഷമത്തോടു കൂടിയാണ് ഇത്ര നാളായിട്ട് ഇങ്ങനെ ഇനിയിപ്പോ തിങ്കളാഴ്ചയൊക്കെ വേറെ എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങുകയാണ്. അതിലേക്ക് ദയവ് ചെയ്ത് ഈ പാവങ്ങളെ കടത്താൻ ആരും ശ്രമിക്കരുത്. ഇവർക്ക് പെട്ടെന്ന് നീതി ഉണ്ടാക്കി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരു രാഷ്ട്രീയ അടിസ്ഥാനത്തിലുമല്ല.
എൻ്റെ വ്യക്തിപരമായി സ്ത്രീകളോട് ഉള്ള ഒരു പിന്തുണ, അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഒന്ന് കാണാൻ തോന്നി, തിരുവനന്തപുരത്ത് ഷൂട്ടിന് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ വെയിലത്തും പാവങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിരിക്കുന്ന കാണുമ്പോൾ എന്തായാലും ഈ ജോലി ചെയ്യുന്നത് നട്ടപ്പുറ വെയിലത്തായിരിക്കും ജോലി ചെയ്യുന്നത്. ആ ജോലി ചെയ്യുന്നതിനൊന്നും കണ്ണു തുറക്കുക. എ സി റൂമിലല്ല അവർ ജോലി ചെയ്യണത്. ഇത്രയും പാവങ്ങളായ സ്ത്രീകൾ ചെയ്യുന്ന ഈ ജോലിക്ക് ഒരു പിന്തുണ കൊടുക്കാൻ ഞാൻ തയ്യാറായി വന്നതാണ്. വേറെ ഒന്നുമില്ല അതിനകത്ത്. എന്തായാലും എനിക്കിത് ദൈവത്തിനോട് മാത്രമേ പറയാനുള്ളൂ. ഇവർക്ക് നല്ലൊരു തീരുമാനം തന്നെ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ.
Thank
പോട്ടെ.